അന്തരിച്ച കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ പി കുഞ്ഞിക്കണ്ണന്റെ വീട് മുൻ K P C C president K Muraleedharan സന്ദർശിച്ചു. സ്ഥാനമാനങ്ങൾ നോക്കാതെ പ്രവർത്തിച്ചു എന്നതാണ് കെ പി കുഞ്ഞിക്കണ്ണന്റെ സവിശേഷതയെന്ന് മുരളീധരൻ പറഞ്ഞു.
സ്ഥാനമോഹങ്ങളില്ലാതെ നിസ്വാർത്ഥമായി പ്രസ്ഥാനത്തിനുവേണ്ടി ജീവിക്കുകയായിരുന്നു കെ പി കുഞ്ഞിക്കണ്ണനെന്ന് കെ മുരളീധരൻ അനുസ്മരിച്ചു. അന്തരിച്ച പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ കെ പി കുഞ്ഞിക്കണ്ണന്റെ പയ്യന്നൂർ കാറമേലിലെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാനങ്ങളൊക്കെ ഒഴിഞ്ഞതിന് ശേഷവും സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സജീവമായി പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം രംഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം മലബാർ പ്രദേശത്തിന് മാത്രമല്ല, കേരളത്തിൽ മൊത്തം പാർട്ടിക്കൊരു നഷ്ടമാണ്. വിശേഷിച്ച് ഒരു തെരഞ്ഞെടുപ്പുകളുടെ ഒരു കാലഘട്ടം വരുമ്പോൾ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽ നൽകാനുള്ള അദ്ദേഹത്തിൻ്റെ അഭാവം ശരിക്കും പാർട്ടിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഏതായാലും അദ്ദേഹം മരണം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. മരിക്കുന്നവരെ ചെറുചുറുക്കോടുകൂടി തന്നെയാണ് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. ആ നിര്യാണം തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു നഷ്ടം തന്നെയാണ്.
Advocate D K Gopinath, K T Harish, Unnikrishnan Ramanthali, K V Bhaskaran, K M Sreedharan, N Gangadharan, Prakash Babu എന്നിവർ മുരളീധരനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Payyanur.